Hello dears, welcome back to Lachusdesigns. ഞാനിന്ന് വന്നിരിക്കുന്നത് നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു ചുരിദാറാണ്. ഞാൻ ഈ ഒരു ഐറ്റം ആദ്യമായിട്ടാണ് നമ്മുടെ ഒരു ഇതിൽ കാണിക്കുന്നത്. എന്താ വെച്ചാൽ എപ്പോഴും നമ്മളൊരു യോക്ക് പോർഷനിലെ വർക്കാണ് കൂടുതലായിട്ട് നമ്മൾ വീഡിയോസിൽ കാണിക്കുന്നത് അല്ലേ? പക്ഷെ ഇന്ന് കാണിച്ചിരിക്കുന്നത് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ചുരിദാറാണ്. അപ്പം നമ്മുടെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അതുപോലെ തന്നെ ഫേസ്ബുക്കിലോ ഇൻസ്റ്റയിലോ കാണുന്നെങ്കിൽ ഒന്ന് ഫോളോയും കൂടെ ചെയ്ത് വെക്കണേ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് വൺ വരുന്നത്. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ് ഇതുമായിട്ട് പെയർ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ദാ ഇങ്ങനെയാണ് കേട്ടോ ദുപ്പട്ട വരുന്നത്. നല്ല രസമുള്ള ദുപ്പട്ടയാണ്. ദാ ഇങ്ങനെ വരും. അതിലോട്ട് ഇതാണ് അതിന്റെ ദുപ്പട്ട ടോപ്പായിട്ട് വരുന്നത്. ടോപ്പിന്റെ ഫ്രണ്ട് പോർഷൻ ഫുൾ ഓൺ ദാ ഇതുപോലെ ഇങ്ങനെ ഒരു വർക്ക് കൊടുത്തിരിക്കുകയാണ്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു വർക്ക് തന്നെയാണ് കേട്ടോ. അപ്പൊ ദാ ഇങ്ങനെ ഒരു വർക്ക് വന്നിട്ടുള്ളൊരു ഭംഗിയായിട്ട് എംബ്രോയിഡറി വർക്കും അതിനെ ഹൈലൈറ്റ് ചെയ്ത് ഗോൾഡൻ ത്രെഡ് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് ആ ഒരു വർക്ക്. ചെറിയൊരു സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. അതും നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള, ഒരുപാട് തിളക്കമുള്ള സീക്വൻസ് ഒന്നുമല്ല, നല്ലൊരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ചെറിയ സീക്വൻസ് ആണ് വർക്കായിട്ട് വന്നിരിക്കുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇപ്പം ഞാൻ ഈ കാണിച്ച ജോർജറ്റിലാണ് മെറ്റീരിയൽ വരുന്നത്, ദുപ്പട്ടയുടെ മെറ്റീരിയൽ കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 1239 ആണ്. ഇതാണ് അതിന്റെ ബോഡിയിൽ വരുന്ന ഒരു വർക്ക് വരുന്നത് ഇങ്ങനെയായിരിക്കും. നെക്കിന് താഴോട്ട് ദാ ഇതുപോലെ ഇങ്ങനെ ഒരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. ഫുൾ ഓൺ ദാ ഇതുപോലെ ഇങ്ങനെ ദുപ്പട്ട വരും. ഇതിന്റെ റേറ്റ് വരുന്നത് 1239. ഇതാണ് കേട്ടോ അതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ഡാർക്ക് മെറൂൺ ഷെയ്ഡ്, നല്ല രസമുള്ള ഒരു കോഫി ബ്രൗണിനോടൊക്കെ ചേർന്ന് നിൽക്കുന്ന ഒരു കളർ കേട്ടോ. നല്ല രസമുള്ള കളറുകളാണെല്ലാം. അപ്പൊ ദാ ഈ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. മെറ്റീരിയൽ വരുന്നത് വിചിത്ര സിൽക്കാണേ. ഇതാണ് ടോപ്പിന്റെ മെറ്റീരിയൽ. ജോർജറ്റിൽ ദാ ഇതുപോലെ ഇങ്ങനെ ഒരു ജോർജറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഗിൽറ്റി ആയിട്ടുള്ള ജോർജറ്റ് മെറ്റീരിയലാണ് ഈ ഒരു വർക്ക് കൊടുത്തിരിക്കുന്നത്. നല്ല രസമുള്ള ദുപ്പട്ടയാണ്. നമ്മുടെ ഒരു ബ്രാസോ ദുപ്പട്ടയുടെ ഒക്കെ പോലെയുള്ള ഒരു ദുപ്പട്ടയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെയും റേറ്റ് വരുന്നത് 1239 with free ship. ഇതാണ് ഇന്നത്തെ ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ടീൽ ബ്ലൂ ഷെയ്ഡ്. അതായത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. Same colour santoon bottom. അപ്പൊ ഇതാണ് ഇന്നത്തെ കളക്ഷൻസ് കേട്ടോ. എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട് എഴുതാണ്ട് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.